എൻ്റെ വീട്ടിൽ ഒരു മിക്സി ഉള്ളൂ, എൻ്റെ വീട്ടിൽ ഒരു വാഷിംഗ് മെഷീൻ ഉള്ളൂ, എൻ്റെ വീട്ടിൽ ഒരു ഫ്രിഡ്ജുള്ളൂ, എനിക്കതിൻ്റെ ആവശ്യമുള്ളൂ. ഇപ്പൊ അതല്ല, എവിടെയാണ് നേരം വെളുക്കുമ്പോൾ എവിടെയാണ് എന്താ കിട്ടുന്നതെന്ന് അന്വേഷിച്ചിട്ട് വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് അവിടേക്ക് നീങ്ങുകയാണ് അവര്. അവരെല്ലാം ഉറ്റവരും ഉടയവരും എല്ലാം നഷ്ടപ്പെട്ട് ജനങ്ങളുടെ ഇടയിൽ ഇറക്കാൻ പോകാൻ പറ്റാത്ത മാനസികാവസ്ഥയിൽ ഒരുപാട് പാവങ്ങൾ വേറെ കഴിയുന്നുണ്ട്. ഇവരൊന്നും എവിടെയാണ് എന്താ സാധനം കൊടുക്കുന്നതെന്ന് അറിയുന്നില്ല, അവിടേക്ക് എത്തിപ്പെടാനുള്ള ഒരു സ്രോതസ്സുമില്ല. അവർ പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ മേപ്പാടി പഞ്ചായത്തിലെ ഒരു സജീവ സാമൂഹിക പ്രവർത്തനത്തിലൊക്കെ ഇടപെട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പഠിക്കുകയും അതിനനുസരിച്ച് അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി കൊടുക്കാനും എല്ലാത്തിനും മുന്നിട്ടിറങ്ങിയിട്ട് അതിൽ കഴിവിൻ്റെ പരമാവധി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞാൻ അതിനുവേണ്ടി സഹകരിക്കുന്ന ഒരാളായതുകൊണ്ട് പറയാണ്. നമ്മളിപ്പോൾ ജൂലൈ തേർട്ടിയിൽ സംഭവിച്ച ഈ ദുരന്തത്തെ യോടനുബന്ധിച്ച് ഒരുപാട് മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ട്. അർഹതപ്പെട്ടവർക്ക് വേണ്ട കരുതലുകളും അവർക്ക് വേണ്ട ധനസഹായങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം അർഹതപ്പെടുന്ന പെട്ട ആളുകൾക്ക് എത്തിപ്പെടുന്നില്ല എന്നുള്ള ഒരു ന്യൂസാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ് ആയിട്ടുള്ള ന്യൂസ്. അതിനെങ്ങനെ പരിഹാരം കാണണം എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് മീഡിയകളുടെ അടുത്ത് ആ ഒരു സംഗതി തുറന്നു പറയണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ മുകളിലാണ് ഞാനിപ്പോൾ ഈ വോയിസ് എടുത്തത്, ഈ ഈ ചാനലിന് അഭിമുഖം കൊടുക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം, ഒരു സിസ്റ്റം ശരിയായിട്ട് വർക്ക് ചെയ്യുന്നില്ല ഇവിടെ. സർക്കാരിൻ്റെ സിസ്റ്റം ആണെങ്കിലും പഞ്ചായ സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്തുകളൊന്നും ഇതിന് വ്യക്തമായ ഒരു ധാരണയിലും വ്യക്തമായ ഒരു കണക്കിലും ഇത് എത്തിപ്പെടുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നും പത്ത് പതിനേഴ് ആളുകൾക്ക് വാടക കയറുന്നില്ല എന്നുള്ള പരാതി വരികയും ഇപ്പം അടുത്ത് ഒരു ഉമ്മ പിന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ചയാണ് വാടകയ്ക്കുള്ള ഇത് അതിനുള്ള അംഗീകാരം കിട്ടിയതിന് വാടക അതിൻ്റെ അക്കൗണ്ടിൽ കയറിയത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ വാങ്ങി വെച്ചവർ തന്നെ മേടിച്ച് പിന്നെ വീണ്ടും വീണ്ടും മേടിക്കുന്ന. അപ്പൊ ഈ കൊടുക്കുന്നവരിത് അറിയുന്നില്ല. കൊടുക്കുന്നവരിപ്പോ ഒരു ഒരാളൊരു സഹായം ചെയ്താൽ ആ സഹായം ചെയ്ത ആള് മറ്റൊരു സഹായം ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർ അറിയുന്നില്ല. അതറിയാൻ ഒരു സംവിധാനം ഒരുക്കണം. അതായത് ഇവർക്കൊരു കാർഡ്, അംഗീകരിച്ച ഒരു കാർഡ് പഞ്ചായത്ത് തൽക്കാലം ഇവര് പുനരധിവാസം വരുന്നത് വരെയെങ്കിലും ഇവർക്ക് ഒരു പ്രത്യേക ഗവൺമെന്റ് അംഗീകരിക്കുന്ന ഒരു കാർഡിലൂടെ മാത്രം സാധനങ്ങൾ വിതരണം ചെയ്യുകയും ഇതിന് അർഹതപ്പെട്ട ആളുടെ ആളെ കുറ്റമറ്റ രീതിയിലും അന്വേഷിച്ച് കണ്ടെത്താൻ പഞ്ചായത്ത് വാർഡ് മെമ്പർമാരും പഞ്ചായത്തിന്റെ പഞ്ചായത്തിന്റെ അധികർ അധികൃതർ, അല്ലാതെ റവന്യൂ വകുപ്പും മറ്റും മറിച്ചതൊന്നും അവർ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നില്ല. ജനങ്ങൾ, പ്രദേശവാസികളെ ജനങ്ങൾ അറിയുന്നില്ല. അപ്പോൾ മന്ത്രിമാർക്കറിയില്ല. ഇവിടെ ആകെ അറിയാൻ ചാൻസ് ഉള്ളത് ആ ആ ആളുകൾ ആളുകളെ തെരഞ്ഞെടുത്ത് സമ്മതിദാന അവകാശം നൽകി ആ പഞ്ചായത്തിന്റെ മെമ്പറായി തെരഞ്ഞെടുത്ത ആളുകൾക്ക് അറിയാം എത്ര ആളവിടെ മരിച്ചിട്ടുണ്ടെന്നും എത്ര ആളുടെ വീട് എത്ര ഉണ്ടെന്നും ആ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് പോലും അറിയാൻ കഴിയുന്നതായിരിക്കും പഞ്ചായത്ത് മെമ്പർമാര്. ആ മെമ്പർമാരെ ഉപയോഗപ്പെടുത്തി, പിന്നെ അയൽക്കൂട്ടങ്ങളെ ഉപയോഗപ്പെടുത്തി അത് വേണ്ട വിധത്തിൽ ഒരു കാർഡ് തയ്യാറാക്കി ആ കാർഡുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് മാത്രമേ സാധനങ്ങൾ ഇനി കൊടുക്കുള്ളൂ എന്ന് തീരുമാനിച്ചാൽ എല്ലാവർക്കും സാധനം കിട്ടും. ആ കാർഡ് നമ്മളിപ്പോ റേഷൻ കാർഡിലൊക്കെ പോയ മാവേലി സ്റ്റോറിലൊക്കെ പോയി കാർഡ് ഒരു മാസത്തെ സാധനം വാങ്ങിയ പിന്നെ പിറ്റേ ആ മാസം പിന്നെ സാധനം കിട്ടുന്നില്ല. അതെന്താണ്? അവിടെ കമ്പ്യൂട്ടറിൽ അത് കയറുകയാണ്. അതേപോലെ ഈ കൊടുത്ത ആൾക്ക് കൃത്യമായിട്ട് രേഖപ്പെടുത്തുകയും ആ ആള് പിന്നെ ആ ആളുടെ അഡ്രസ്സിൽ പോയാൽ പിന്നെ ആ സാധനം അവർക്ക് കിട്ടാൻ പാടില്ല. എൻ്റെ വീട്ടിൽ ഒരു മിക്സി ഉള്ളൂ, എൻ്റെ വീട്ടിൽ ഒരു വാഷിംഗ് മെഷീൻ ഉള്ളൂ, എൻ്റെ വീട്ടിൽ ഒരു ഫ്രിഡ്ജ് ഉള്ളൂ, എനിക്ക് അതിന്റെ ആവശ്യമുള്ളൂ. ഇപ്പൊ അതല്ല, എവിടെയാണ് നേരം വെളുക്കുമ്പോ എവിടെയാണ് എന്താ കിട്ടുന്നതെന്ന് അന്വേഷിച്ചിട്ട് വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് അവിടേക്ക് നീങ്ങുകയാണ് അവര്. അവര് പറയാണ് ഇന്ന് ഇന്ന ആളുടെ കീഴിൽ ഒരു സാധനം വിതരണം ചെയ്യേണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം. ഇതറിയാത്ത ആളുകൾ പാവങ്ങൾ വേറെ ഉണ്ട് കിടക്കുന്നത്. പിന്നെ എല്ലാം ഉറ്റവരും ഉടവരും എല്ലാം നഷ്ടപ്പെട്ട് ജനങ്ങളുടെ ഇടയിൽ ഇറക്കാൻ പോകാൻ പറ്റാത്ത മാനസികാവസ്ഥയിൽ ഒരുപാട് പാവങ്ങൾ വേറെ കഴിയുന്നുണ്ട്. ഇവരൊന്നും എവിടെയാണ് എന്താ സാധനം കൊടുക്കുന്നതെന്ന് അറിയുന്നില്ല, അവിടേക്ക് എത്തിപ്പെടാനുള്ള ഒരു സ്രോതസ്സില്ല. അവിടെ പിന്നെ വീട്ടിൽ ആൺകുട്ടികളില്ല, അല്ലെങ്കിൽ ആണുങ്ങളില്ല, ഭർത്താക്കന്മാരില്ല, എല്ലാം പിന്നെ ഇറങ്ങിത്തിരിക്കാൻ ആളില്ലാതെ അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ ഉണ്ടെങ്കിൽ അത് ആ ആളുകളെ കണ്ടെത്തേണ്ട പണി ഇവിടുത്തെ ഗവൺമെന്റിനും ആ ഗവൺമെന്റിന്റെ കീഴിൽ ആ പിന്നെ ഗവൺമെന്റിന്റെ നേതൃത്വം നൽകുന്ന ഭരണാധികാരികളുമാണ്.